Reporter breaking. Sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ മുഖ്യപ്രതി unnikrishnan potty പുറത്തിറങ്ങുന്നത് തടയാൻ നിർണായക നീക്കവുമായി എസ് ഐ ടി. സാമ്പത്തിക തട്ടിപ്പ് പരാതികളിൽ കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തും. കട്ടളപ്പാളി കേസിൽ ജാമ്യം ലഭിച്ചാലും മറ്റ് കേസുകളിൽ അറസ്റ്റ് ചെയ്യാനാവും. സ്വർണ്ണക്കൊള്ള കേസിൽ ഫെബ്രുവരിയിലും കുറ്റപത്രം സമർപ്പിക്കാൻ സാധ്യതയില്ലെന്നറിയുന്നു. ഭാഗികമായ കുറ്റപത്രം നിലനിൽക്കാൻ സാധ്യതയില്ലെന്നാണ് എസ് ഐ ടിയുടെ വിലയിരുത്തൽ. പരമാവധി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച് അന്തിമ കുറ്റപത്രം നൽകും. പ്രതികളുടെ നിർണായക മൊഴിപ്പകർപ്പുകൾ തേടി ഇ ഡി സംഘം ഉടൻ എസ് ഐ ടി ഓഫീസിലെത്തും. ഇപ്പോൾ വരുന്ന വിവരം, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്തിന്റെ മൊഴിയെടുത്തു വീണ്ടും എന്നുള്ള വിവരം വരുന്നു. മുന്നംഗം അജികുമാറിന്റെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന അറ്റകുറ്റപ്പണികളെ സംബന്ധിച്ച് വിശദമായി ചോദിച്ചു എസ് ഐ ടി. പ്രശാന്തിന്റെ മൊഴി രേഖപ്പെടുത്തിയത് കഴിഞ്ഞയാഴ്ചയാണെന്നറിയുന്നു. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരിമോഹൻ, ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്തിന്റെ മൊഴിയും രണ്ടാമത് രേഖപ്പെടുത്തി എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മൾ പുറത്തുവിട്ട അജികുമാറിന്റെ വാർത്തയുണ്ട്. അജികുമാറിന്റെ മൊഴിയും രേഖപ്പെടുത്തി. കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴിയാണോ രേഖപ്പെടുത്താതെയുള്ളത് രണ്ടാമത്? അതായത് പി എസ് പ്രശാന്തിനെ രണ്ടാമതും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചോ?
അരുൺ, രണ്ടാമത്തെ തവണയും മുൻ Devaswom board president P S പ്രശാന്തിന്റെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നു എസ് ഐ ടി എന്നുള്ളതാണ്. അതിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ദ്വാരപാലക പാളികൾ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയതിനകത്തുള്ള വ്യക്തത കുറവാണ് പ്രശാന്തിനെ വീണ്ടും വിളിപ്പിക്കാനുള്ള കാരണം. ഇതുമായി ബന്ധപ്പെട്ട നിരവധിയധികം കാര്യങ്ങൾ എസ് ഐ ടി ചോദിച്ചറിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ നടപടിക്രമങ്ങൾ പാലിക്കുന്നതിൽ വരുത്തിയ വീഴ്ച, അത് സംബന്ധിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളായിരുന്നു എസ് ഐ ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്. മരാമത്ത് വകുപ്പിനെ അറിയിക്കാതെ കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. പക്ഷേ അത് ആ അത് സ്പെഷ്യൽ കമ്മീഷണർ അറിയാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വമായി മരാമത്ത് വകുപ്പിനെ അറിയിക്കാത്തതാണ് എന്നുള്ളതാണ് എസ് ഐ ടിയുടെ ഒരു നിഗമനമായി വന്നത്. പക്ഷേ സാങ്കേതിക നടപടിക്രമങ്ങളിൽ വീഡിയോ ചിത്രീകരണം അടക്കം പൂർത്തീകരിച്ചുകൊണ്ടാണ് പാളികൾ കൊണ്ടുപോയത് എന്നുള്ള കാര്യമാണ് എസ് ഐ ടിയോട് പ്രശാന്ത് പറഞ്ഞത്. അതായത് സ്പെഷ്യൽ കമ്മീഷണർ അറിയിച്ചില്ല എന്നുള്ള വീഴ്ച പ്രശാന്ത് നമ്മളോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആകെ വന്നിട്ടുള്ള വീഴ്ച അതാണ് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എസ് ഐ ടി ചൂണ്ടിക്കാണിച്ച മരാമത്ത് വകുപ്പിനെ അറിയിക്കാതെയുള്ള വീഴ്ച സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി കാര്യങ്ങൾ അറിയാനുണ്ടായിരുന്നു എസ് ഐ ടിക്ക്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു മൊഴിയെടുക്കലായിരുന്നു അത്. ഇനി ഈ രണ്ട് മൊഴിയെടുക്കൽ കൊണ്ട് അല്ലെങ്കിൽ രണ്ട് തവണ വിളിപ്പിച്ചത് കൊണ്ട് അവസാനിപ്പിച്ചു എന്ന് എസ് ഐ ടി പറയുന്നില്ല. ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും വിളിപ്പിക്കാനുള്ള നീക്കത്തിലേക്ക് തന്നെയാണ് എസ് ഐ ടി കടക്കുന്നത്. അതായത് പ്രശാന്ത് ഇപ്പോൾ നൽകിയിട്ടുള്ള വിശദീകരണം അല്ലെങ്കിൽ മൊഴി അത് പരിശോധിച്ചുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത തേടുക എന്നുള്ളതാണ് എസ് ഐ ടി ഇപ്പോൾ ഉദ്ദേശിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതായത് ഹരി, ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുമ്പോൾ പൊതു മരാമത്ത് വകുപ്പിനെ അറിയിച്ചിരുന്നില്ല എന്നുള്ളതാണ് നമ്മളും പുറത്തുവിട്ട വിവരം.
പ്രശാന്തിനെ മാത്രമല്ല
അത് ദേവസ്വം ഹൈക്കോടതിയുടെ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിച്ചില്ല, മരാമത്ത് വിഭാഗത്തെയും അക്കാര്യം അറിയിച്ചില്ല. അതിലെന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ എന്നുള്ളതാണ് എസ് ഐ ടി സംശയിച്ചത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ps prasanth മൊഴി നൽകിയിരിക്കുന്നത്. പക്ഷേ നമുക്ക് ലഭ്യമാവുന്ന വിവരം, ps prasanth രണ്ടാമത് കൊടുത്തുവിടുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കൊടുത്തുവിടുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈകളിൽ അത് കൊടുത്തുവിട്ടില്ല. അത് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് ചെന്നൈയിൽ എത്തിച്ചത്, സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചത്. അത് ഗ്യാരണ്ടറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിലായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇതിൽ തൊടാനേ സാധിച്ചിട്ടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ മരാമത്ത് വകുപ്പിനെ എന്തുകൊണ്ട് അറിയിച്ചില്ല, ഹൈക്കോടതിയുടെ കമ്മീഷണറെ എന്തുകൊണ്ട് അറിയിച്ചില്ല? ഈ രണ്ട് വീഴ്ചകളാണ് പി എസ് പ്രശാന്തിന് സംഭവിച്ചതായി നമ്മൾ മനസ്സിലാക്കുന്നത്. ഇക്കാര്യത്തിലാണ് കൂടുതൽ പരിശോധന നടന്നത് എന്ന് വേണമോ മനസ്സിലാക്കാൻ?
തീർച്ചയായിട്ടും അരുൺ, അതിനകത്ത് ചില കാര്യങ്ങളുള്ളത് ദേവസ്വം ജീവനക്കാർ, അതായത് മുൻ ഭരണസമിതി ഇരിക്കുന്ന കാലത്ത് ദേവസ്വം ജീവനക്കാരടക്കമുള്ളവരുടെ മൊഴി, ദേവസ്വം ഉദ്യോഗസ്ഥരടക്കമുള്ളവരുടെ മൊഴി എസ് ഐ ടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ചില ആളുകളുടെ മൊഴി അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവർ പറയുന്നത് പ്രകാരം ഈ പാളികൾ മരാമത്ത് വകുപ്പിനെ അറിയിക്കാതെ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോകുന്നത് ഉദ്യോഗസ്ഥരാണ്, ശരിയാണ്. പക്ഷേ ആ അറിയിക്കാതെ കൊണ്ടുപോകുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയത് ദേവസ്വം ബോർഡിലെ ഒരു വ്യക്തിയാണ് എന്നുള്ള കാര്യം കൂടിയാണ് ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ജീവനക്കാരുമൊക്കെ മൊഴി നൽകിയിട്ടുള്ളത്. അവിടെയാണ് അത് ആരാണ് എന്നുള്ള ചോദ്യത്തെക്കുറിച്ച് എസ് ഐ ടി അന്വേഷിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പ്രശാന്തിൻ്റേത് മാത്രമല്ല, അവിടെ ആ ചോദ്യം ചെയ്യലാണ് വളരെ പ്രധാനപ്പെട്ടത്. അജികുമാർ, ദേവസ്വം ബോർഡിന്റെ മുൻ അംഗമായിട്ടുള്ള അജികുമാറിനെ കൂടി വിളിച്ചു വരുത്തി മൊഴിയെടുത്തു എന്നുള്ളതാണ്. അജികുമാർ ഇതിലെ നിർണായക കണ്ണിയാണ്. കാരണം അജികുമാറിനെതിരെ നിരവധിയായിട്ടുള്ള മൊഴികൾ ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സൂചന. അതിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതായത് അജികുമാറിനെതിരെ നേരിട്ടുള്ള തെളിവുകൾ ലഭ്യമാകുമോ എന്നുള്ളതാണ് എസ് ഐ ടി പരിശോധിക്കുന്നത്. അതിൽ മരാമത്ത് വകുപ്പിനെ അറിയിക്കാതെ ഇത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഭരണസമിതിയിൽപ്പെട്ട ആരുടെയെങ്കിലുമോ അല്ലെങ്കിൽ ഭരണസമിതിയുടെ പൂർണ്ണമായിട്ടുമുള്ള നിർദ്ദേശമോ വേണ്ടതുണ്ട്.
യെസ്,
സാധാരണഗതിയിൽ ഇത്തരം അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയൊക്കെ കാര്യങ്ങൾ കൊണ്ടുപോകുക, അല്ലെങ്കിൽ ഉരുപ്പടികളിന്മേൽ പിന്നീടുള്ള നവീകരണ പ്രവർത്തികൾ, ഇതിനെല്ലാം തന്നെ മരാമത്ത് വകുപ്പിനെ കൃത്യമായി വിവരം അറിയിക്കേണ്ടതുണ്ട്. പക്ഷേ മരാമത്ത് വകുപ്പിനെ അറിയിച്ചു കഴിഞ്ഞാൽ സ്പെഷ്യൽ കമ്മീഷണർ, അതായത് ശബരിമലയിലെ സ്പെഷ്യൽ കമ്മീഷണർ ഈ വിവരം അറിയും.
ശരി
സ്വാഭാവികമായിട്ട് സ്പെഷ്യൽ കമ്മീഷണർ അറിയുമ്പോൾ അത് ഹൈക്കോടതി അറിയും.
ശരി,
അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് അന്ന് ആ നീക്കം നടന്നത്. അതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടോ എന്നുള്ളത് കൂടിയാണ് എസ് ഐ ടി ഇപ്പോൾ പരിശോധിക്കുന്നത്. അരുൺ.
Thank you. ഹരിമോഹനാണ് വിവരങ്ങൾ നൽകുന്നത്.